അകതിയൂർ കലശമലയിലെ ഖനന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പാരിസ്ഥിതിക ആഘാതം സംബന്ധിച്ച് പഠനം നടത്തണമെന്ന് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കുന്നംകുളം മേഖലാ സമ്മേളനം പ്രമേയം വഴി സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
കലശമലയിൽ മണ്ണ് കടത്ത് തടയണമെന്നും കുളവെട്ടിമരം ഉൾപ്പെടെയുള്ള അപൂർവ സസ്യജാലങ്ങൾ സംരക്ഷിക്കണമെന്നും മേഖലയിൽ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തിയ ശേഷം മാത്രമേ ഖനനം നടത്താവൂ എന്നും യോഗം ആവശ്യപ്പെട്ടു. പാഠപുസ്തകങ്ങളിൽ നിന്നും ആവർത്തന പട്ടികയും പരിണാമ സിദ്ധാന്തവും ഒഴിവാക്കുകയും പകരം ഐതിഹ്യങ്ങളിലും പുരാണങ്ങളിലുമുള്ള കഥകൾ പഠിപ്പിക്കുകയും ചെയ്യുന്നത് രാജ്യപുരോഗതിയെ പിന്നോട്ട് നയിക്കുമെന്ന് സമ്മേളനം വിലയിരുത്തി. തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ കേരള സംസ്ഥാന ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കുന്നംകുളം മേഖലാ ഭാരവാഹികളായി A Jayakrishnan president, K K Anitha vice president, T A Premarajan secretary, Larson Sebastian joint secretary, M P Prashanth treasurer എന്നിവരെ സമ്മേളനം തിരഞ്ഞെടുത്തു. മേഖലയിലെ പത്ത് യൂണിറ്റുകളിൽ നിന്നുള്ളവർ പങ്കെടുത്ത പ്രതിനിധി സമ്മേളനത്തിൽ കേന്ദ്ര നിർവാഹക സമിതി അംഗങ്ങളായ വി മനോജ് കുമാർ, പി മുരളീധരൻ, ജില്ലാ പരിസര വിഷയ സമിതി കൺവീനർ അഡ്വക്കേറ്റ് ടി വി രാജു എന്നിവർ പങ്കെടുത്തു. C C T V news, Perumpilavu.